ഈ വർഷത്തെ ദുഃഖവെള്ളിയാഴ്ച ആചരിക്കുന്ന നാം ഇന്ന് ദൈവസന്നദ്ധിയിൽ താഴ്മയോടെ, എളിമയുള്ള ഹൃദയത്തോടെ, നിഷ്കളങ്കമായ ഹൃദയത്തോടെ നമുക്കിന്ന് വ്യാപരിക്കാം. നിങ്ങളെ തന്നെ താഴ്മയോടെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നദ്ധിയിലേക്ക് നാം ഓരോരുത്തരും നമ്മുടെ ആവശ്യങ്ങളെ, നമ്മുടെ സഹനങ്ങളെ, നമ്മുടെ പ്രയാസങ്ങളെ, നമ്മുടെ ബുദ്ധിമുട്ടുകളെ, നമുക്കിന്ന് ആവശ്യമായ സന്തോഷം, സമാധാനം, നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണമായും രക്ഷ കണ്ടെത്തുന്നതിന് കർത്താവായ യേശുവിൻ്റെ സന്നദ്ധിയിലേക്ക് നമുക്ക് വരാം. നാം ഓരോരുത്തരും ദൈവസന്നിധിയിലാണ് ഈ നിമിഷം ആയിരിക്കുന്നത്. കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ, ദുഃഖവെള്ളിയാഴ്ചയുടെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ നമ്മെ തന്നെ പൂർണ്ണമായി അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിക്കാം. നമ്മുടെ കുറവുകളെ, ബലഹീനതകളെ അവിടുത്തെ സന്നദ്ധിയിൽ സമർപ്പിക്കാം. കർത്താവ് വഹിച്ച കുരിശിൻ്റെ ഭാരം ഓർക്കുക. നാം വഹിക്കുന്ന കുരിശിൻ്റെ ഭാരവും ഓർക്കുക. ഈ സമയം നാം വഹിക്കുന്ന കുരിശ് കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് അവിടുത്തെ കുരിശുമായി ഒന്നിപ്പിച്ച് ഈ രക്ഷാകര അനുഗ്രഹങ്ങളെ പ്രാപിക്കുന്നതിന് നമുക്ക് നമ്മെ തന്നെ ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കാം. കർത്താവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തെ ഓർത്ത് ഞങ്ങൾ ഈ പ്രഭാതത്തിൽ നന്ദി അർപ്പിക്കുന്നു. പിതാവേ, അങ്ങയുടെ സ്നേഹത്താൽ അങ്ങ് സ്വപുത്രനെ ഞങ്ങളുടെ പാപങ്ങൾ വഹിക്കുന്നതിനു വേണ്ടി കുരിശുമരണത്തോളം അവിടുന്ന് നയിച്ചു. ഞങ്ങളെ തന്നെ താഴ്മയോടെ ഈ പ്രഭാതത്തിൽ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പിതാവേ, ഏശയ്യാ പ്രവാചകനിലൂടെ അങ്ങ് അരുളി ചെയ്ത വാക്യങ്ങൾ ഞങ്ങളിപ്പോൾ ഓർക്കുന്നു. അവൻ മനുഷ്യരാൽ നിന്ദിക്കപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. അവൻ വേദനയും ദുഃഖവും നിറഞ്ഞവനായിരുന്നു. അവനെ കണ്ടവർ മുഖം തിരിച്ചു കളഞ്ഞു. അവൻ നിന്ദിക്കപ്പെട്ടു, നാം അവരെ ബഹുമാനിച്ചതുമില്ല. നമ്മുടെ വേദനകളാണ് യഥാർത്ഥത്തിൽ അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. എന്നാൽ ദൈവം അവനെ പ്രഹരിക്കുകയും ശിക്ഷിക്കുകയും ദണ്ഡിപ്പിക്കുകയും ചെയ്തു എന്ന് നാം കരുതി. നമ്മുടെ അതിക്രമങ്ങൾക്കു വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു, നമ്മുടെ അകൃത്യങ്ങൾക്കു വേണ്ടി ക്ഷതമേൽപ്പിക്കപ്പെട്ടു. അവൻ്റെ മേലുള്ള ശിക്ഷ നമുക്ക് രക്ഷ നൽകി. അവൻ്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
കർത്താവായ ദൈവമേ, യെശയ്യാ പ്രവാചകനിലൂടെ അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്ത ഈ വാക്കുകൾ ഞങ്ങളിപ്പോൾ നന്ദിയോടെ ഓർക്കുന്നു. പിതാവേ, ഇത്രമാത്രം ഞങ്ങളെ സ്നേഹിക്കുന്നതിന് ഞങ്ങൾ എത്രയോ ഭാഗ്യപ്പെട്ടവരാണ്. പിതാവായ ദൈവമേ, ഓരോ ദിവസവും ഓരോ പ്രഭാതത്തിലും അങ്ങയുടെ സ്നേഹം പുതിയതാണ്. ഇന്നീ പ്രഭാതത്തിൽ അങ്ങ് ഞങ്ങളോട് കാണിച്ച അനന്തമായ സ്നേഹത്തെ ഓർത്ത് ഞങ്ങളിപ്പോൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റെടുക്കുന്നതിന്, ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നൽകുന്നതിന്, നിത്യമായ രക്ഷ ഞങ്ങൾക്ക് നൽകുന്നതിന്, അങ്ങയുടെ മക്കളായ ഞങ്ങളുടെ വീണ്ടെടുപ്പിനും രക്ഷയ്ക്കും വേണ്ടി അങ്ങ് സ്വന്തം പുത്രനെ കുരിശുമരണത്തോളം നയിച്ചു. പിതാവായ ദൈവമേ, ഞങ്ങളുടെ മുറിവുകളെ, ഞങ്ങളുടെ രോഗങ്ങളെ സുഖപ്പെടുത്തുവാൻ അങ്ങയുടെ തിരുക്കുമാരൻ ഞങ്ങൾക്കു വേണ്ടി അടിപ്പിണരുകൾ ഏറ്റെടുത്തു. ഞങ്ങളുടെ നിന്ദനം, ഞങ്ങളുടെ അപമാനം എല്ലാം ഏറ്റെടുക്കുന്നതിന് പ്രിയപുത്രനായ യേശുക്രിസ്തു ഞങ്ങൾക്കു വേണ്ടി അപമാനിക്കപ്പെട്ടു, നിന്ദിക്കപ്പെട്ടു. പിതാവായ ദൈവമേ, അങ്ങയുടെ പുത്രനെ, അങ്ങയുടെ ഏകജാതനായ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ ഞങ്ങൾക്കായി നൽകിയ, ഞങ്ങളുടെ രക്ഷയ്ക്കും സൗഖ്യത്തിനും വിടുതലിനും വേണ്ടി ഞങ്ങൾക്കു വേണ്ടി നൽകിയ പിതാവേ, അങ്ങ് എത്രയോ ഉന്നതനാണ്, അങ്ങ് മഹോന്നതനാണ്, അങ്ങ് സർവശക്തനാണ്. ഇത്രയധികം ഞങ്ങളെ സ്നേഹിക്കുന്ന പിതാവേ, അങ്ങ് അത്യുന്നതനാണ്. പിതാവായ ദൈവമേ, അങ്ങയുടെ ഈ അനന്തമായ സ്നേഹം ഈ ദുഃഖവെള്ളിയാഴ്ച ഈശോയുടെ ഓരോ തിരുമുറിവുകളും തിരുസഹനങ്ങളെയും ഓർത്തു പ്രാർത്ഥിക്കുമ്പോൾ പിതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും സൗഖ്യത്തിനും വിടുതലിനും രക്ഷയ്ക്കും വേണ്ടി ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സന്നിധിയിലായിരിക്കുന്ന ഈ മക്കൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഈ മക്കളുടെ ആവശ്യങ്ങളെ നീ അറിയുന്നുവല്ലോ, അവരുടെ രോഗപീഠകളെ നീ അറിയുന്നുവല്ലോ. ദൈവമേ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലായി അവരനുഭവിക്കുന്ന വേദനകൾ, ദുരിതങ്ങൾ അങ്ങേക്കറിവുള്ളതാണല്ലോ. കർത്താവേ, അവരുടെ ഓരോരുത്തരുടെയും തല മുതൽ പാദം വരെയുള്ള രോഗങ്ങൾ ഞാനിപ്പോൾ ഈശോയുടെ തല മുതൽ പാദം വരെയുള്ള തിരുമുറിവുകളിലേക്ക് ചേർത്ത് വെക്കുന്നു. പിതാവായ ദൈവമേ, ഈശോയുടെ നാമത്തിൽ ഞാൻ ചോദിക്കുന്നു, ഇവരെ സൗഖ്യപ്പെടുത്തണമേ. ആശുപത്രികളിലായിരിക്കുന്ന മക്കളെ ഇപ്പോൾ തന്നെ നീ തൊടണമേ. ഇന്ന് സർജറിയുള്ള മക്കളെ നീ തൊടണമേ.
ഇന്ന് പ്രസവിക്കാനായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയിരിക്കുന്ന, പ്രസവിക്കാനായി ഡേറ്റ് ഫിക്സ് ചെയ്തിരിക്കുന്ന എൻ്റെ സഹോദരിമാർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈശോയുടെ തിരുമുറിവുകളാൽ ഈ സഹോദരിമാരെ, ഈ മക്കളെ നീ സുഖപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. സുഖപ്രസവം നൽകി എൻ്റെ സഹോദരിമാരെ നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, വെന്റിലേറ്ററിലും ICUയിലും കഴിയുന്ന, മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി, അവർക്ക് സൗഖ്യത്തിനു വേണ്ടി, അവർക്ക് സമാധാനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, നിനക്കെല്ലാം സാധ്യമാണ്. ഞങ്ങളുടെ ഓരോ സഹനങ്ങളെയും ഇപ്പോൾ ഞാൻ നിന്റെ തിരുമുറിവുകളിലേക്ക് ചേർത്ത് വെക്കുന്നു. പിതാവേ, അങ്ങയുടെ പുത്രനായ ഞങ്ങളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പീഠാസഹനം ഞങ്ങളുടെ രക്ഷയ്ക്കും വിടുതലിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി ആയല്ലോ. ഈ പ്രഭാതത്തിൽ അങ്ങയുടെ അനന്തമായ കാരുണ്യത്തെയും സ്നേഹത്തെയും പ്രതി ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളെ പ്രതി തിരുക്കുമാരനെ ഈ ലോകത്തിൽ വിട്ടുകൊടുത്ത പിതാവായ ദൈവമേ, മരണത്തിലേക്ക് അയച്ച പിതാവായ ദൈവമേ, ഞങ്ങളുടെ രക്ഷയെ ഓർത്ത്, നിത്യജീവനെ ഓർത്ത് ലോകത്തെ കീഴടക്കാൻ അങ്ങ് തിരുമനസ്സായല്ലോ. പിതാവേ, ഇത്രമാത്രം അങ്ങ് ഞങ്ങളെ സ്നേഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പിതാവായ ദൈവമേ, ഈശോയുടെ അങ്ങയോടുള്ള അനുസരണവും അങ്ങയോടുള്ള എളിമയും ഇന്ന് ഞങ്ങൾക്കും നൽകണമേ. അങ്ങയുടെ കൽപ്പനകൾ അനുസരിക്കാൻ ഞങ്ങളും ഈശോയെ പോലെ അനുസരണയുള്ളവരായി മാറാൻ, എളിമയുള്ളവരായി മാറാൻ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങൾക്കും പരസ്പരം പാപങ്ങൾ ക്ഷമിക്കാൻ കൃപ തരണമേ. കുരിശിൽ കിടന്ന് അവസാന ശ്വാസത്തിൽ പിതാവേ, ഇവർ ചെയ്യുന്നതെന്ത് എന്ന് ഇവരറിയുന്നില്ല, ഇവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഈശോനാഥ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങൾക്കും ഇന്ന് മറ്റുള്ളവരുടെ പാപങ്ങൾ, ഞങ്ങളെ വേദനിപ്പിച്ചവരുടെ, ഞങ്ങളെ കുത്തി മുറിവേൽപ്പിച്ചവരുടെ, ഞങ്ങളെ തിരസ്കരിച്ചവരുടെ, ഞങ്ങളെ ഒറ്റുകൊടുത്തവരുടെ പാപങ്ങൾ ക്ഷമിക്കുവാൻ ഇന്ന് ഞങ്ങൾക്കും കൃപ തരണമേ. കർത്താവായ യേശുവേ, നിന്റെ ഓരോ സഹനത്തിലൂടെയും നീ ഞങ്ങളുടെ സഹനങ്ങളെ ഏറ്റെടുത്ത് ഞങ്ങൾക്ക് മോചനം നൽകാൻ, ഞങ്ങൾക്ക് ശക്തി നൽകാൻ നീ തിരുമനസ്സായല്ലോ.
കർത്താവായ യേശുവേ, അങ്ങ് അരുളി ചെയ്തല്ലോ, ആരൊക്കെ എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നു അവർ സ്വന്തം കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ. ഇന്ന് ഈ ദുഃഖവെള്ളിയാഴ്ചയുടെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും ചെറിയ ചെറിയ കുരിശുകളെ, ചെറുതും വലുതുമായ കുരിശുകളെ എടുത്ത് അങ്ങയുടെ പിന്നാലെ വരുന്നതിനു വേണ്ട കൃപ, ശക്തി ഞങ്ങൾക്ക് നൽകണമേ. ഇന്നീ പ്രഭാതത്തിൽ അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ മക്കൾക്ക് വേണ്ടി, ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരിൽ ജോലിയില്ലാതെ, വരുമാനമില്ലാതെ ജീവിതം വലിയ ബുദ്ധിമുട്ടിലായിരിക്കുന്ന മക്കൾക്ക് വേണ്ടി പിതാവേ, ഈശോയുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബലഹീനതകൾ, ഞങ്ങളുടെ പട്ടിണി, ദാരിദ്ര്യം, രോഗം, പാപം ഇവയെല്ലാമാണല്ലോ ഈശോ കുരിശുമരണത്തിലൂടെ ഞങ്ങളുടെ ഏറ്റെടുത്തത്, ഞങ്ങൾക്ക് വേണ്ടി ഏറ്റെടുത്തത്. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരോട് കരുണ തോന്നി ഈ മക്കളുടെ ബലഹീനതകളെ പുറത്ത് പാപങ്ങൾ ക്ഷമിച്ച് ഇന്നവരുടെ ഹൃദയാഭിലാഷങ്ങൾ നീ സാധിച്ചു കൊടുക്കണമേ. ദൈവസന്നിധിയിലായിരിക്കുന്ന ഈ മക്കളുടെ ഹൃദയത്തെ നീ ഇപ്പോൾ അറിയുന്നുവല്ലോ. പിതാവേ, ഇവരുടെ ആഗ്രഹങ്ങളെ ഇന്ന് നീ മാനിക്കണമേ. ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിന്റെ സന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ആരോടും പറയാൻ കഴിയാത്ത അവരുടെ വിഷമങ്ങളെ നീ കാണണമേ. എല്ലാം ഈശോയുടെ തിരുമുറിവുകളിലേക്ക് ചേർത്ത് വച്ച് ഞാൻ നിന്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം സന്തോഷത്തോടെ നിന്റെ സന്നിധിയിൽ നിന്റെ അനന്തമായ സ്നേഹം അനുഭവിച്ച് നീ നൽകിയ അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറഞ്ഞ്, എത്ര വലിയ രക്ഷയാണ്, എത്ര വലിയ അനുഗ്രഹമാണ് കുരിശിലൂടെ ഞങ്ങൾക്ക് ലഭിച്ചത് എന്ന സന്തോഷത്തിൽ ഇന്ന് ഞങ്ങൾ ജീവിക്കുന്നതിന് ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. എല്ലാ മേഖലകളിലും ഞങ്ങളെ ഇന്ന് സംരക്ഷിക്കുകയും ഞങ്ങളുടെ കൂടെ നിന്ന് കുരിശിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കി തരികയും കുരിശിലൂടെയാണ് രക്ഷ എന്ന വലിയ തിരിച്ചറിവ് നൽകി ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുരിശിനെ ഏറ്റവും സ്നേഹത്തോടെ ഏറ്റെടുത്ത് അങ്ങയോട് ചേർന്ന് നിന്ന് അങ്ങയുടെ കൃപയാൽ ഞങ്ങൾക്കും കുരിശ് വഹിക്കാനുള്ള ശക്തി നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പിതാവായ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ പ്രാർത്ഥിച്ച ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും നീ മാനിച്ചിരിക്കുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ കൂടാനുകൂടി നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവമേ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ നിത്യേനയുള്ള ചെറുതും വലുതുമായ കുരിശുകളെ വഹിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.